ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പന്നിയിറച്ചിയാണ്, അഥവാ pork roast. നല്ല പന്നിയിറച്ചി നല്ല കുരുമുളകും മസാലയൊക്കെ ഇട്ടിട്ട് നല്ല വറ്റിച്ചെടുത്ത സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒന്നര കിലോ പന്നിയിറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ശേഷം അതിൻ്റെ ആദ്യം നെയ്യ് കളയണം കേട്ടോ. നെയ്യ് കളഞ്ഞില്ലെങ്കിലേ ഇറച്ചി ഫുള്ള് നെയ്യുമയായിരിക്കും. അതിനുവേണ്ടി ആ നെയ്യ് പടഞ്ഞെടുത്ത് നമ്മൾ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ നെയ്യ് ഉരുക്കി മാറ്റി. അതിന് ശേഷം നമ്മൾ ആ ബാലൻസുള്ള ഇറച്ചിയിലെ അതിലേക്ക് മസാല പിടിപ്പിക്കണം. ഞാൻ ഇതിൻ്റെ അകത്ത് പിടിപ്പിക്കുന്ന മസാല വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രം മാത്രമേ മസാല ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ഇപ്പുറത്ത് മാറ്റി വെച്ച നെയ്യ് എടുക്കുമ്പം കണ്ട ഇത്രത്തോളം നെയ്യ് ഇതിൻ്റെ അകത്തുനിന്ന് വരും. ഈ ഈ ഞാൻ എടുത്തത് ഒന്നര കിലോ പന്നിയിറച്ചിയാണ്. ഈ നെയ്യ് എടുത്തു കഴിഞ്ഞാലേ ഈ സാധനമുണ്ട്, ഈ നെയ്യ് പെടുന്ന സാധനം നമുക്ക് കറുമുറുമായിട്ട് കിട്ടും. ഇത് വേണ്ടിക്ക് ഓരോ പീസെല്ലാം എടുത്ത് തിന്നാം കേട്ടോ, കഴിക്കുന്ന നല്ല ടേസ്റ്റ് തന്നെയാണ്. ശേഷം അതിൻ്റെ അകത്തേക്ക് വേണ്ടുന്ന മസാലക്ക് വേണ്ടുന്ന ഉള്ളിയും പച്ചമുളകെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു എട്ട് പച്ചമുളക് നമ്മൾ നടുവേ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് സവോളയും, സവോള എല്ലാം ചെറിയ കഷ്ണം കഷ്ണമാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പിന്നെ കുറച്ച് പച്ചമുളകും എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നടുവേ ആണ് കീറി വെച്ചത്. ഇഞ്ചി ചെറുങ്ങനെ മാത്രമേ ചോപ്പ് ചെയ്തിട്ടുള്ളൂ. ശേഷം വേറെ ഒരു പാത്രത്തിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ പാചകത്തിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വിറകടുപ്പാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് എണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഈ വിറകടുപ്പ് എടുക്കുമ്പോൾ നല്ല പുക വരും, അതാ ഒന്നാമത്തെ പ്രശ്നം. ഗ്യാസാണെങ്കിൽ അതിൻ്റെ പ്രശ്നമില്ല. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് വേണ്ടുന്ന മസാലക്ക് വേണ്ടുന്ന ഉള്ളിയും പച്ചമുളകെല്ലാം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിലങ്ങ് വരട്ടിയെടുക്കുക. ഉള്ളി ഒരു വിധം ആകുമ്പം നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അതിലേക്ക് കുറച്ചും കൂടി ഞാൻ സവ പിന്നെ എണ്ണ ഒഴിച്ച്, എണ്ണ വെച്ചാൽ വെളി വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ എന്താ ഉള്ളി ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മസാല പിടിപ്പിച്ച ഇറച്ചി എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇടുക കേട്ടോ. അങ്ങനെ മസാല പിടിച്ച ഇറച്ചി എടുക്കുക, അതിലേക്കിട്ട് നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കുക. ഫുള്ള് ഒന്നര കിലോ പന്നിയിറച്ചിയുണ്ട്, അത് ഫുള്ള് എടുത്തും. നേരത്തെ നമ്മളെടുത്ത് വെച്ച ഇതിൽ എണ്ണ എടുത്ത് നെയ്യ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത കുറച്ച് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി മസാല പിടിപ്പിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ആവശ്യത്തിന് മാത്രം വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. പന്നിയിറച്ചി നല്ല വരട്ടിയെടുക്കുന്നതാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് വരിക. അങ്ങനെ നമ്മൾ അടുപ്പിലിട്ടിട്ട് ഇങ്ങനെ ഉള്ളിയും പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ അതിങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്ക് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൽ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിച്ചു. അടുക്കിച്ചാലങ്ങനെ പുക വന്നാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. അതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ ബാലൻസ് വെള്ളം കൂടി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്ത്, അതായത് ഇറച്ചി മുങ്ങാൻ മാത്രം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. പന്നിയിറച്ചി നല്ലോണം വേവുള്ള സാധനം കേട്ടോ, നല്ലോണം വേവിക്കണം, എന്നാൽ മാത്രമേ കഴിക്കാതെ. എന്നിട്ട് ഇങ്ങനെ നമുക്കൊരു പാത്രം കൊണ്ട് അടച്ചു വെക്കാം. എന്നിട്ട് കുറച്ച് സമയം നല്ലോണം വേവിട്ടത്. അതിൻ്റെ അമ്മ നമുക്ക് ആ പാത്രത്തിൻ്റെ അടപ്പ് തുറന്നിട്ട് അതിലേക്ക് വേണ്ടുന്ന പച്ചമുളകും നേരത്തെ കീറി വെച്ച നമ്മളെ വെളുത്തുള്ളിയല്ലേ ഇഞ്ചി അതൊക്കെ ഒന്ന് മുകളിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം തിളക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അടു അടു അടപ്പ് പാത്രം എടുത്തിട്ട് മൂടി വെക്കാം. അങ്ങനെ ഏകദേശം ഇപ്പം ഇത് നല്ല വെന്ത് വന്നിട്ടുണ്ടാകും കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട് ഇപ്പം. ഇതാ വെള്ളമെല്ലാം വറ്റി നല്ല റോസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ആ നല്ല പുക വരുന്നുണ്ട് സൈഡിലോട്ട്. അതിൻ്റെ കളറിനെ കണ്ട സൂപ്പറായിട്ടുണ്ടേ. പന്നിയിറച്ചി തിന്നുമ്പോഴൊരു ടേസ്റ്റില്ലേ, ഇത് നല്ല ചോറും അല്ലെങ്കിൽ കപ്പയോ എന്താണെങ്കിലും പന്നിയിറച്ചി കൂട്ടി തിന്നുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഷാപ്പിൽ നിന്നെല്ലാം നമുക്ക് കിട്ടും. ഷാപ്പിൽ നിന്നെല്ലാം കിട്ടിയ സൂപ്പർ ടേസ്റ്റുള്ള സാധനമായിരിക്കും. ഏകദേശം അതുപോലെ തന്നെയാണ് ഞാനിത് ഇവിടെ വെച്ചത് കേട്ടോ. കുറച്ച് എരിവെല്ലാം അധികം വേണം, എന്നാൽ മാത്രമേ പന്നിയിറച്ചി അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പാത്രത്തിൽ ഒരു ഒന്നര കിലോ പന്നിയിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പന്നിയിറച്ചി നമുക്ക് കൊണ്ടുപോയിട്ടേ ഇപ്പോഴത്തെ ട്രെൻഡിങ് വീഡിയോ അല്ലേ, കനാലിലോ എവിടെ വേണ്ടിക്കും പോയി ഇരുന്ന് കഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ പന്നിയിറച്ചി റെഡി ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടോട് കൂടിയിട്ട് നമുക്ക് ചോറോ അപ്പോ പൊറോട്ടയോ എന്താ വേണ്ട വെച്ചാൽ കൂട്ടി നല്ലൊരു പിടുത്തം പിടിക്കാം. കാണുന്നില്ലേ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബെല്ലാം ഒന്ന് നോക്കി വേണ്ടുന്ന പോലെ ഒന്ന് നോക്കി ചെയ്തേക്കേട്ടോ. ബൈ.